അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഖുർആൻ ഓതാറുണ്ട്. നമസ്കാരത്തിൽ ഖുർആൻ ഓതുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയുള്ള വിഷയമാണ്. സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് നമ്മളൊക്കെ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ സൂറത്തുകൾ ഓതി നിസ്കരിക്കുന്നവരാണ്. ഇങ്ങനെ ഖുർആൻ ഓതുമ്പോൾ, നമസ്കാരത്തിൽ സൂറത്തുകൾ ഓതുമ്പോൾ ഖുർആനിന്റെ തർത്തീബ് അനുസരിച്ച് ഓതേണ്ടതുണ്ടോ എന്ന് പല ആളുകളും സംശയം ഉന്നയിക്കാറുണ്ട്. അതായത് ആദ്യം ഖുർആനിൽ ക്രമീകരിച്ചിരിക്കുന്ന പ്രകാരം ആദ്യം വരുന്ന സൂറത്ത് ആദ്യവും അതിനുശേഷം വരുന്ന സൂറത്താണ് രണ്ടാമത്തെ റക്അത്തിലും ഓതേണ്ടത്. ഈ രൂപത്തിൽ അതിന്റെ തർത്തീബ്, അതിന്റെ ക്രമം പാലിക്കേണ്ടതുണ്ടോ എന്നാണ് പല സുഹൃത്തുക്കളും ചോദിക്കാറുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി നൽകുന്ന ഫത്വ ശ്രദ്ധേയമാണ്. അൽ അഫ്ളലു ലിൽ ഖാരിഇ ഫി സ്വലാത്തി വഗൈരിഹാ അൻ യൽതസിമ ബിൽ മുസ്ഹഫ്. നമസ്കാരത്തിൽ ഖിറാഅത്ത് ഓതുന്ന സന്ദർഭത്തിൽ ഉത്തമമായിട്ടുള്ളത്, നമസ്കാരത്തിലോ അല്ലാത്തപ്പോഴോ ഉത്തമമായിട്ടുള്ളത് ഖിറാഅത്തിന്റെ വിഷയത്തിൽ മുസ്ഹഫിലെ ആ ഒരു തർത്തീബ് പാലിക്കൽ തന്നെയാണ്. വയുറത്തിബ ഖിറാഅത്തഹു അലാ മാ ഫിൽ മുസ്ഹഫ്, മുസ്ഹഫിലുള്ളതുപോലെ തന്നെ ഖിറാഅത്തിനെ ഓർഡറാക്കുക, തർത്തീബാക്കുക. ഹാദാ ഹുവൽ അഫ്ളൽ വഹാദാ ഹുവൽ മശ്റൂഉ, അതാണ് ഉത്തമമായിട്ടുള്ളതും അതാണ് ശറഇൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള വിഷയം. ഹത്താ ലാ യഖഅൽ ഇഖ്തിലാഫു കമാ റത്തബഹു സ്വഹാബത്തു റളിയല്ലാഹു അൻഹും. ഇങ്ങനെ ക്രമീകരിച്ച വിഷയത്തിൽ സ്വഹാബിമാർക്കിടയിൽ പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഖുർആൻ ഓതുമ്പോൾ തർത്തീബ് പാലിക്കണം എന്ന് അദ്ദേഹം പറയുകയാണ്. മാത്രമല്ല, ലാക്കിൻ ഖറഅ സൂറത്തൻ ഖബല സൂറത്തിൻ ലാ ഹറജ ഫി ദാലിക്, എന്നാൽ തർത്തീബ് പാലിക്കാതെ ആദ്യം വരുന്ന സൂറത്തിന് മുമ്പ് രണ്ടാമത് വരുന്നൊരു സൂറത്ത് ഓതി എന്ന് വെച്ചിട്ട് പ്രശ്നങ്ങളില്ല. ഇന്നമൽ അഫ്ളലു വൽ ഊല അൻ യുറത്തിബ അലാ മാ ഫിൽ മുസ്ഹഫ്, എന്നാൽ ഉത്തമമായിട്ടുള്ളത് മുസ്ഹഫിന്റെ ക്രമം അനുസരിച്ച് ഓതുന്നത് തന്നെയാണ്. യഖ്റഉ അൽ ബഖറ, ആദ്യം ബഖറ ഓതുന്നു, സുമ്മ ആലിമ്രാൻ, പിന്നെ ആലിമ്രാൻ ഓതുന്നു, പിന്നെ സുമ്മ നിസാ ഇല ആഖിരിഹി, പിന്നെ നിസാ ഓതുന്നു. ഹാദാ ഹുവൽ അഫ്ളൽ, ഇതാണ് ഉത്തമം. ലാകിൻ ലൗ ഖറഅ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഇനി ഒരാൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതി, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് ഓതുകയാണ് ഫിൽ ഊല, ഒന്നാമത്തെ റക്അത്തിൽ. സുമ്മ ഖറഅ ഫി സാനിയ അൽ-ളുഹാ ഔ തീൻ, ഇനി രണ്ടാമത്തെ റക്അത്തിലാകുമ്പോൾ വല്ലുഹയും അല്ലെങ്കിൽ വത്തീനിയും ഓതിയാൽ വമാ അഷ്ബഹ ദാലിക്, അതുപോലെ ഏതെങ്കിലും ഒരു സൂറത്ത് ഓതി എന്ന് കരുതുക, ഫലാ ഹറജ ഫി ദാലിക്, ഇതിൽ തെറ്റില്ല. ഖദ് ഫഖദ് സബത അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ചില റിപ്പോർട്ടുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അന്നഹു ഖറഅ ഫിൽ ബഅദി ലയാലി അൽ ബഖറ, പ്രവാചകൻ ചില രാത്രികളിൽ സൂറത്തുൽ ബഖറ ഓതി, സുമ്മ നിസാ, പിന്നെ നിസാ ഓതി, സുമ്മ ആലിമ്രാൻ, പിന്നെ ആലിമ്രാൻ ഓതി. ഖദ്ദമ നിസാ അല ആലിമ്രാൻ, ആലിമ്രാനിനേക്കാൾ നിസാഇനെയാണ് അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്തിപ്പിച്ചത്. അപ്പോൾ അവിടെ പ്രവാചകൻ തർത്തീബ് തെറ്റിച്ചു, തർത്തീബില്ലാതെ ഓതി എന്നാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടത്. വസബത അൻ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു സ്ഥിരപ്പെട്ട ഒരു സംഭവം പറയുന്നത് അന്നഹു ഖറഅ ഫി ഇഹ്ദ റകഅതൈൻ അൻ-നഹ്ൽ വഖറഅ ഫി സാനി ഫി സൂറത്ത് യൂസുഫ്. ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് റക്കാത്തുള്ള നിസ്കാരത്തിലെ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തു നഹലും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്ത് യൂസുഫും ഓതി. അപ്പൊ ഇവിടെയും ക്രമം തെറ്റി ചോദി എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഫൽഹാസിലു അന്ന ഹാദാ ലാ ഹറജ ഫിഹി. മൊത്തത്തിൽ ഒരു അപഗ്രഥനം എന്ന നിലയിൽ പറയുകയാണെങ്കിൽ ഈ വിഷയത്തിൽ തർത്തീബ് തെറ്റി ചോദി എന്ന് പറഞ്ഞിട്ട് തെറ്റൊന്നുമില്ല. ലാക്കിന്നൽ അഫ്ളൽ, എന്നാൽ ഉത്തമമായിട്ടുള്ളത് അയ്യതഖയ്യദ ബിത്തർത്തീബി സ്വഹാബ, സ്വഹാബത്ത് സ്വീകരിച്ച തർത്തീബ് ഹാദാ ഹുവൽ അഫ്ളൽ, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിൽ അത്തലയ ഇഖ്തിലാഫ്, ഭിന്നതയില്ല, അഭിപ്രായങ്ങളിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ്. യുറത്തിബുഹു ഫിൽ ഖിറാഅ കമാ റുത്തിബ ഫിൽ മുസ്ഹഫ്, മുസ്ഹഫിൽ ക്രമീകരിച്ചതുപോലെ ഖിറാഅത്തും ക്രമീകരിക്കുക. ഹാദാ ഹുവൽ അഫ്ളൽ, അതാണ് ഉത്തമം എന്ന് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി വിഷയത്തിൽ കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ പഠനവും അദ്ദേഹത്തിന്റെ ഫത്വയും നമുക്ക് കാണാൻ കഴിയും. ഞാൻ സൂചിപ്പിച്ചു വന്നത് വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ തർത്തീബ് അനുസരിച്ച് ഓതൽ തന്നെയാണ് ഉത്തമം, പ്രത്യേകിച്ച് നമസ്കാരത്തിൽ. ഇനി ആ തെറ്റി എന്ന് വെച്ചിട്ട് തെറ്റായ കുറ്റകരമായ ഒരു വിഷയമല്ല. ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നിസ്കാരത്തിൽ നിന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകളിൽ തർത്തീബ് തെറ്റി വന്നതായി കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആലിമ്രാൻ ഓതിയ ശേഷമാകണം നിസ ഓതേണ്ടത്, തർത്തീബ് വാജിബാണെങ്കിൽ. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആലിമ്രാൻ ഓതുന്നതിന് മുമ്പ് നിസ ഓതി എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഉത്തമം എന്ന് പറഞ്ഞാൽ തർത്തീബ് അനുസരിച്ച് ഓതലാണ്. തർത്തീബ് തെറ്റി എന്ന് വെച്ചിട്ട് ഒരു വസ്വാസിന് ഫിത്തുനക്കും നമ്മൾ പോകേണ്ടതില്ല. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.